നമ്മളെ എല്ലാവരെയും ചിന്തിപ്പിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒരുപാട് ഒരുപാട് യുവാക്കൾക്ക് വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ഹൃദയത്തിൽ കാൽഷ്യം അടിഞ്ഞു കൂടുന്നത് കണ്ടുവരുന്നുണ്ട്. വല്ലപ്പോഴും അല്ല കേട്ടോ, സ്ഥിരമായിട്ട് ചെറുപ്പക്കാർക്ക് ഇത് കാണുന്നുണ്ട്. പണ്ട് കാലത്ത് പ്രായാധിക്യമുള്ളവർക്ക് മാത്രമാണ് ഇത് കണ്ടിരുന്നത്. ഇപ്പോൾ ചെറുപ്പക്കാരൊക്കെ CT scan എടുക്കുമ്പോൾ അതിൽ കാൽഷ്യം അടിഞ്ഞുകൂടിയത് ഒരുപാട് കണ്ടുവരികയാണ്. ചോദ്യം ഇതാണ്, ഹെൽത്തിനെ കുറിച്ച് ഇത്രയധികം ബോധമുള്ള ഈ ജനറേഷനിൽ പോലും എന്തുകൊണ്ട് ഇത് സംഭവിക്കുന്നു? ആദ്യം നമുക്ക് രക്തധമനികളുടെ കാൽഷ്യം എന്ത് പ്രശ്നമാണ് ഉണ്ടാക്കുക എന്നുള്ളത് നോക്കാം. ഇതിനെ വാസ്കുലർ കാൽസിഫിക്കേഷൻ എന്നാണ് പറയാ. നമ്മുടെ എല്ലിലും പല്ലിലും വരുന്ന കാൽഷ്യം അടിഞ്ഞുകൂടലല്ല ഇത്. അതിറോസ്ക്ലിറോസിസ് എന്ന് പറയുന്ന രക്തധമനികളുടെ ഒരു അസുഖത്തിന്റെ മൂർധന്യാവസ്ഥയാണ് കാൽഷ്യം അടിഞ്ഞുകൂടുക എന്നുള്ളത്. രക്തധമനികളിൽ നീർക്കെട്ട് സംഭവിക്കുമ്പോൾ ശരീരം അതിനെ റിപ്പയർ ചെയ്യാൻ നോക്കുകയാണ്. റിപ്പയർ ചെയ്യുമ്പോൾ പലപ്പോഴും ശരീരം അവിടെ കാൽഷ്യം വെച്ചിട്ടാണ് ഒന്ന് പെയിന്റ് അടിച്ച് കൊടുക്കുക, പുട്ടിയിട്ട് കൊടുക്കുക. ഇത് കാലക്രമേണ രക്തധമനികളുടെ കട്ടി കൂട്ടുകയാണ്, ഉള്ളിൽ തടസ്സം ഉണ്ടാക്കുകയാണ്. ഇത് കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണ്? കാൽഷ്യം സ്കോറിംഗ് എന്ന ഒരു CT സ്കാനിലൂടെ. പണ്ട് കാലത്ത് 40 വയസ്സിന് മുമ്പ് ഈ കാൽഷ്യം അടിഞ്ഞു കൂടുന്നത് വളരെ കുറവായിരുന്നു. ഇപ്പൊ അങ്ങനെയല്ല. എവിടെയാണ് ഈ മാറ്റം സംഭവിച്ചത്? എന്താണ് ഇതിന്റെ കാരണം? ഒന്നാമത്തെ കാരണം, അൾട്രാ പ്രോസസ്ഡ് ഫുഡ് കഴിച്ചിട്ട് രക്തധമനികൾക്കകത്ത് നിരന്തരമായിട്ടുള്ള നീർക്കെട്ട് സംഭവിക്കുന്നത്, ക്രോണിക് ഇൻഫ്ലമേഷൻ വരുന്നത്. പാക്ക് ചെയ്ത ഫുഡ്, ഫാസ്റ്റ് ഫുഡ്, മധുരം, സ്നാക്സ്, സോഫ്റ്റ് ഡ്രിങ്ക്സ്, ഇതെല്ലാം നമ്മുടെ രക്തധമനികൾക്കകത്തെ തൊലി കേടുവരുത്തിക്കൊണ്ടേയിരിക്കുകയാണ്. പഠനങ്ങൾ കാണിക്കുന്നത് നമ്മുടെ ഭക്ഷണത്തിൽ 20%-ലധികം അൾട്രാ പ്രോസസ്ഡ് ഫുഡ് ആണെങ്കിൽ നമുക്ക് ചെറുപ്രായത്തിൽ ബ്ലോക്ക് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. രണ്ടാമത്തത്, ഇൻസുലിൻ റെസിസ്റ്റൻസ് ചെറുപ്പക്കാരിൽ ഇപ്പോൾ വളരെ സാധാരണയായിട്ട് കാണുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം, നമ്മുടെ രക്തത്തിലെ ഷുഗറിനെ കോശങ്ങളിലേക്ക് വലിച്ചെടുക്കാൻ ഇൻസുലിൻ ആവശ്യമാണ്. പക്ഷേ സ്ഥിരമായിട്ട് കാർബും ഷുഗറും ഉപയോഗിക്കുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം കോശങ്ങൾ ഇൻസുലിനെ മൈൻഡ് ചെയ്യാതാവുകയാണ്. ഇതിനാണ് ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയാം. ഇങ്ങനെയുള്ളവരുടെ രക്തത്തിൽ ഇൻസുലിൻ്റെ അളവ് കൂടുതലായിരിക്കും. ഈ ഇൻസുലിൻ ഡയറക്റ്റ് ആയിട്ട് രക്തധമനികളെ കേടുവരുത്തും. ഇത് കാരണം കൊളസ്ട്രോൾ കൂടുകയാണ്, BP കൂടുകയാണ്, രക്തധമനികളിൽ നീർക്കെട്ടും ബ്ലോക്കും കാൽഷ്യം അടിഞ്ഞും കൂടുകയാണ്. ഏറ്റവും പേടിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് പ്രമേഹം ഇല്ലാത്തവർക്കും വരാം, സൈലന്റ് ആയിട്ട് സംഭവിക്കുന്നതാണ്. പഠനങ്ങൾ കാണിക്കുന്നത് 40%-ലധികം ചെറുപ്പക്കാർക്ക് ഇപ്പോൾ കേരളത്തിൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് അവരറിയാതെ ഉണ്ട് എന്നുള്ളതാണ്. മൂന്നാമത്തത്, കോർട്ടിസോൾ ഹോർമോൺ ശരീരത്തിൽ കൂടി നിൽക്കുക എന്നുള്ളതാണ്. ഇത് പലപ്പോഴും കൂടിയ ടെൻഷൻ കൊണ്ട് സംഭവിക്കുന്നതാണ്. ജോലിയിലെ ടെൻഷൻ, സെയിൽസിലെ ടെൻഷൻ, ഫിനാൻസിന്റെ പ്രശ്നങ്ങൾ, ഇങ്ങനെ കോർട്ടിസോൾ കൂടി നിൽക്കുന്നത് ഒരു ആസിഡ് പോലെ രക്തധമനികൾക്കകത്ത് കേടുവരുത്തിക്കൊണ്ടേയിരിക്കുന്നു. പതുക്കെ പതുക്കെ കാൽഷ്യം അവിടെ അടിഞ്ഞുകൂടുകയാണ്. അതുപോലെ തന്നെ ഉറക്കമില്ലായ്മ ഒരു പ്രശ്നമാണ് കേട്ടോ. ഉറക്കമില്ലെങ്കിൽ രക്തധമനികളുടെ റിപ്പയറിങ് നടക്കൂല. പഠനങ്ങൾ കാണിക്കുന്നത് 6 മണിക്കൂറിൽ കുറവാണ് നമുക്ക് ഉറക്കം കിട്ടുന്നതെങ്കിൽ കാൽഷ്യം അടിഞ്ഞുകൂടാനുള്ള സാധ്യത 27%-ലധികം കൂടുതലാണ്. നാലാമത്തെ പ്രശ്നം വൈറ്റമിൻ K2-ന്റെ അളവ് കുറയുക എന്നുള്ളതാണ്. പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇന്നത്തെ ചെറുപ്പക്കാർ കഴിക്കുന്ന ഭക്ഷണത്തിൽ വൈറ്റമിൻ K2 തീരെയില്ല.